സൗദി അറേബ്യയിലെ മദീനയിലുണ്ടായ വലിയ അപകടത്തെ തുടർന്നുള്ള ഞെട്ടലിലാണ് യു എ ഇയിലുള്ള പ്രവാസി സമൂഹവും. നാൽപ്പത്തിരണ്ട് ഇന്ത്യക്കാരാണ് വെന്തു മരിച്ചത്. മദീനയിൽ ഉംറ തീർത്ഥാടനത്തിന് പോയ ഇന്ത്യൻ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഒരു ടാങ്കറുമായി കൂട്ടിയിടിച്ച് കത്തിയാണ് ഇത്ര വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. മക്കയിൽ നിന്നും പുറപ്പെട്ട ഉംറ ബസ്സാണ് സൗദി സമയം ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ, അതായത് ഇന്ത്യൻ സമയം ഏകദേശം പുലർച്ചെ ഒന്നരയോടെ അപകടത്തിൽപ്പെട്ടത്. ഹൈദരാബാദ് സ്വദേശികളായ നാൽപ്പത്തി മൂന്ന് പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. മരിച്ചവരിൽ ഇരുപത് പേർ സ്ത്രീകളും പതിനൊന്ന് പേർ കുട്ടികളുമാണ്. ഒരാൾ മാത്രം രക്ഷപ്പെട്ടതായി അറിയുന്നു. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. മക്കയിലെ തീർത്ഥാടനം പൂർത്തിയാക്കി മദീനയിലേക്ക് പോകുന്ന വഴിയാണ് ഈ അപകടം നടന്നത്. ബദറിനും മദീനയ്ക്കുമിടയിൽ മുഫ്രഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചതോടുകൂടിയാണ് അപകടമുണ്ടായത്. വലിയ മാനങ്ങളുള്ള വലിയ അപകടമാണ് സൗദി അറേബ്യയിലെ മദീനയിൽ ഉണ്ടായിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ഇന്ത്യക്കാരാണ് മരിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സഹായിക്കാനും വിവരങ്ങൾ അറിയാനും ഒക്കെ നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടാം. എട്ട് പൂജ്യം പൂജ്യം രണ്ട് നാല് നാല് പൂജ്യം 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 മൂന്ന്, ഇത് ടോൾ ഫ്രീ നമ്പറാണ്. അല്ലെങ്കിൽ പൂജ്യം ഒന്ന് രണ്ട് രണ്ട് ആറ് ഒന്ന് നാല് പൂജ്യം ഒൻപത് മൂന്ന്, ഇല്ലെങ്കിൽ പൂജ്യം ഒന്ന് രണ്ട് ആറ് ആറ് ഒന്ന് നാല് രണ്ട് ഏഴ് ആറ്, പൂജ്യം അഞ്ച് അഞ്ച് ആറ് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പൂജ്യം ഒന്ന്. ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ എല്ലാ തീർത്ഥാടകർക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്, എല്ലാ പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ്. ആവശ്യങ്ങൾക്കനുസരിച്ച് ചരക്ക് വാഹനമായോ യാത്രാ വാഹനമായോ രൂപമാറ്റം വരുത്താൻ കഴിയുന്ന മോഡുലാർ വാഹനങ്ങൾക്ക് അംഗീകാരം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ നഗരമായി മാറിയിരിക്കുകയാണ് Abu Dhabi. Smart and Autonomous System Council സംഘടിപ്പിച്ച അബുദാബി ഓട്ടോണമസ് സിസ്റ്റംസ് വാരത്തിൽ സംയോജിത ഗതാഗത മന്ത്രാലയമാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ലോകത്തിൽ ആദ്യമായി അംഗീകൃതമായ മോഡുലാർ സ്മാർട്ട് വാഹനങ്ങൾ വികസിപ്പിച്ചിരിക്കുന്ന കമ്പനിയായ നെക്സ്റ്റ് വികസിപ്പിച്ച സ്വതന്ത്ര റോഡ് വിഭാഗത്തിൽപ്പെട്ട മോഡുലാർ വാഹനത്തിനാണ് അബുദാബി അംഗീകാരം നൽകിയിരിക്കുന്നത്. യാത്രക്കാരുടെ എണ്ണം അനുസരിച്ചോ അല്ലെങ്കിൽ ആവശ്യം അനുസരിച്ചോ ഈ വാഹനങ്ങളിൽ കൂട്ടിച്ചേർക്കാനോ അഴിച്ചു മാറ്റാനും കഴിയുന്ന ഭാഗങ്ങളുണ്ട്. ആവശ്യമനുസരിച്ച് വാഹനത്തിന് രൂപമാറ്റം വരുത്താൻ കഴിയുന്നതിലൂടെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും ഉപയോഗക്ഷമത കൂട്ടാനുമാകും. അബുദാബി യാസ് ഐലൻഡിലാണ് മോഡുലാർ വാഹനങ്ങളുടെ യാത്രകൾ സംബന്ധിച്ച വിവിധങ്ങളായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിയത്. ഡ്രൈവർ ഇല്ലാതെ ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാനുള്ള രീതിയിലുള്ള പരീക്ഷണങ്ങളും ശ്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതുമുണ്ട്. ഷാർജ എമിറേറ്റിനെ അക്ഷരാർത്ഥത്തിൽ അക്ഷര നഗരിയായി മാറ്റിയ ഷാർജ പുസ്തകോത്സവത്തിന് പ്രൗഢോജ്വലമായ സമാപനം. നാൽപ്പത്തി മൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിനാണ് സമാപനം. നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറ്റി അൻപതിലേറെ പ്രസാധകർ ഇത്തവണ മേളയിൽ പ്രദർശനത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. പന്ത്രണ്ട് ദിവസങ്ങളിലായി നടന്ന മേള സന്ദർശിക്കാൻ മലയാളികൾ ഉൾപ്പെടെ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. നവംബർ അഞ്ചിനാണ് പുസ്തകോത്സവം ആരംഭിച്ചത്.
വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമാണ് ഇത്തവണയും ഷാർജ ബുക്ക് ഫെസ്റ്റിവലിനുണ്ടായിരുന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്കുകൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവരും. ഇതിലും ഗംഭീരമായ മേള അടുത്ത വർഷം സംഘടിപ്പിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ തന്നെ മേളയുമായി ബന്ധപ്പെട്ട അധികാരികൾ.